ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിന്റെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്, അങ്ങനെ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ് താൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, ഞാനും ഇഷിതയൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാന്ന് പറയാട്ടോ. അപ്പൊ രാമനാഥൻ പറയണ്ടടാ മോനെ, അവള് റെസ്റ്റ് എടുക്കട്ടെ, പിന്നെ പോയാ പോരെ. അതല്ല അച്ഛാ, എനിക്ക് ഇഷിതടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനെ വേണ്ടിയിട്ടാണ് പുറത്ത് പോണത് എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് പുറത്തേക്ക് പോകുവാട്ടോ. അവര് പോണ നേരെ ബീച്ചിലേക്കാണ്. അവിടെ എത്തുമ്പോഴേക്കും ഇഷിത മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷിനെ സന്തോഷം കൊണ്ട് സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? താൻ പറഞ്ഞ സത്യമാണ്, സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി തന്നെയാണ് തന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷെ അത് മാത്രല്ല, വേറൊരു കാര്യം കൂടി എനിക്ക് തന്നോട് പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ മഹേഷ്? പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ താൻ എങ്ങനെ എടുക്കുമെന്നറിയില്ല. ചിലപ്പോ തനിക്ക് സന്തോഷമായിരിക്കും, ചിലപ്പോ താൻ പൊട്ടിത്തെറിക്കും. എന്താ മഹേഷ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോ, പ്രശ്നമൊന്നും അല്ലടോ, താൻ പറഞ്ഞല്ലോ തനിക്ക് ഡോക്ടർ മാളവികയുടെ ചികിത്സ കൊണ്ടിട്ടാണ് താൻ ഓക്കെ ആയത് എന്നൊക്കെ പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാ ഡോക്ടറിന്റെ ചികിത്സ ഇല്ലെങ്കിലും താൻ പ്രസവിക്കുമായിരുന്നു. മഹേഷ് എന്തൊക്കെയാ പറയണതെന്ന് പറയുമ്പോ, അതേടോ, തനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതായത് വർഷങ്ങൾക്ക് മുമ്പ് താൻ ഡോക്ടർ ദേവികേനെ കാണാൻ പോയിരുന്നല്ലോ. അപ്പൊ അവര് പറഞ്ഞു തനിക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നീട് താൻ ഒരു ഡോക്ടറെയും കാണാൻ പോയിട്ടില്ല. അവിടെയാണ് തന്റെ കണക്ക് കൂട്ടലുകൾ എല്ലാം തെറ്റിയത്. സത്യം പറഞ്ഞാൽ തനിക്ക് ഒരു കുഴപ്പമില്ലടോ. മനസ്വിനി അമ്മക്ക് തൻ അവരുടെ മരുമകളായിട്ട് താൻ അവിടെ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അതിനെ തന്നെ തടയിടാൻ വേണ്ടി അവരുണ്ടാക്കിയൊരു കള്ളക്കഥയാണ്. ഡോക്ടർ ദേവികക്ക് പൈസ കൊടുത്ത് അവര് പറയിപ്പിച്ച പച്ച കള്ളമാടോ അത്. മഹേഷ് എന്തൊക്കെയാ പറഞ്ഞത്? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ വിശ്വസിച്ചേ പറ്റൂ. ദേ തന്റെ മഹേഷാണ് പറയണത്, താൻ വിശ്വസിക്കണോടോ? തനിക്ക് ഒരു കുഴപ്പമില്ലടോ. എന്റെ ഇഷിതക്ക് എത്ര കുഞ്ഞുങ്ങളെ വേണമെങ്കിലും പ്രസവിക്കാൻ കഴിയും. ഒരു കണക്കിന് ഡോക്ടർ ദേവിക അടുത്ത് ഞാൻ നന്ദി പറയണം. കാരണം അന്ന് ഡോക്ടർ ദേവിക അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, മനസ്സിനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും താൻ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് വരില്ലായിരുന്നു. താൻ മാധവിന്റെ ഭാര്യയായിട്ട് മാധവിന്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് ആ വീട്ടിലിരുന്ന് കഷ്ടപ്പെട്ടാനെ, തൻ്റെ ചേച്ചി കഷ്ടപ്പെടുന്ന പോലെ താനും ആ വീട്ടിൽ നിന്ന് കഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പൊ മനസ്സിനെ ആ കള്ളം പറഞ്ഞതുകൊണ്ട് മാത്രല്ലേടോ എനിക്ക് തന്നെ കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഇത്ര നല്ലൊരു പെൺകുട്ടിയെ കിട്ടില്ലേ, എൻ്റെ ചിപ്പിമോൾക്കൊരു അമ്മേനെ കിട്ടില്ലേ, ആദിക്കും നല്ലൊരു അമ്മേനെ കിട്ടിയില്ലേ, ഇതിനേക്കാളും വലിയ കാര്യം വേറെ എന്തുണ്ടടോ എന്നൊക്കെ പറയുമ്പോ ഇഷിത മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കും അവരോട് ദേഷ്യമൊന്നും തോന്നണില്ല. അവരങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ ഒരുപാട് വേദനിച്ചു കുറെ വർഷങ്ങൾ. ഞാൻ വേദനിച്ചതിനേക്കാളും ഏറ്റവും കൂടുതൽ വേദനിച്ചത് എൻ്റെ അച്ഛനും അമ്മയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ഓക്കെയാ മഹേഷ്. കാരണം എനിക്ക് മഹേഷിനെ പോലെ തന്നെ നല്ലൊരു ഭർത്താവിനെ കിട്ടി. എന്നെ ഏത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്യണ ആണായിട്ട് കൂടെ നിൽക്കണ ഒരു ഭർത്താവ്. അതുപോലെ തന്നെ മഹേഷിന്റെ വീട്ടുകാര്, മഹേഷിന്റെ അച്ഛൻ എൻ്റെ അച്ഛനെ പോലെ തന്നെയാ. അമ്മയാണെങ്കിലും എല്ലാവരും നല്ല ആളുകളാ. പിന്നെ ചിപ്പിമോള്, അവളെനിക്ക് സ്വർഗമാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്വത്താണ്, എനിക്ക് ഏറ്റവും കിട്ടിയ ദൈവം തന്ന ഗിഫ്റ്റാണ് അവള്. പിന്നെ ആദ്യം മോൻ ആദ്യം ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട് മഹേഷ്. നമ്മുടെ ജീവിതം മാറി മറിയാൻ പോവാ. അതേടോ, ഈ കുഞ്ഞുവാവയും കൂടി വരുമ്പോ എല്ലാം ഓക്കെ ആകും എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ രാമനാഥൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. സ്വപ്നം ചോദിക്കുന്നുണ്ട്, എന്തായി രാമ, ഞാൻ വിളിച്ചിട്ട് രാമൻ ഫോൺ എടുത്തില്ലല്ലോ, ഇഷിതക്ക് എങ്ങനെയുണ്ട്? ആ ഇഷിതക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ വേണം. അവക്ക് എന്താ രാമ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവക്ക്? ആ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ ഇനിയൊരു 10 മാസം തന്റെ പരിചരണവും തന്റെ കെയറിങ് ഒക്കെ അവൾക്ക് വേണം. രാമൻ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? എന്താ അവളുടെ അസുഖം? എടോ ഇതിന് അസുഖമൊന്നും പറയാൻ പാടില്ല, ഒരു സന്തോഷമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ട്. എന്താ രാമ? അതോ നമ്മുടെ മരുമകളെ, അല്ല അല്ല നമ്മുടെ മകളെ ഇഷിത പ്രഗ്നന്റ് ആണ്. സത്യമാണ് രാമ പറയണത്? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മഹേഷ് കിടപ്പിലായിരുന്നില്ലേ? എടോ കിടപ്പിലായവരെന്താടോ പ്രസവിക്കില്ലേ? കിടപ്പിലായവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? താൻ എന്താടോ ഇങ്ങനെ? താൻ 2-3 പ്രസവിച്ചതല്ലേ, എന്നിട്ട് തനിക്ക് അതിനെ കുറിച്ച് അറിയില്ലേ? അയ്യോ രാമ, ശോ ഒന്ന് പോ രാമ, സത്യമാണോ? അതെ, തുടക്കമാണോ, 1.5 മാസേ ആയിട്ടുള്ളൂ. അതെയോ? ഓ ഈ സന്തോഷിപ്പ് ഞാൻ എന്താ ചെയ്യാ? ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷവും. അവള് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടില്ല, നമുക്ക് എന്തായാലും പറയണ്ട, അവളുടെ അമ്മയും അച്ഛനും തന്നെ എല്ലാം പറഞ്ഞോട്ടെ എന്ന് പറയാണ്. ആ അത് മതി. ഓ ഈ സന്തോഷ വാർത്ത കൊട്ടി ഘോഷിക്കാൻ വേണ്ടി തോന്നുവാണ്. പ്രിയാമ്മയുടെ വക പായസം ഉണ്ടാവും, തന്റെ വക എന്താണ്? എന്റെ വക നല്ല നാടൻ ചിക്കൻ കറി. അയ്യോ ചിക്കൻ കറി ഒന്നും അവര് കൂട്ടില്ലല്ലോ എന്ന് പറയാണ്. അത് ശരിയാണ്, എന്തായാലും എന്റെ വക എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാവും. ഓ എനിക്ക് ഇഷിതനെ കാണാൻ കൊതിയാ. എപ്പോഴാ രാമ അവരിങ്ങോട്ടേക്കൊന്ന് വരിക? അവര് പെട്ടെന്ന് തന്നെ വരുവോടോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മഞ്ജിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണ് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം? എന്താടി ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പാടില്ലേ എന്നിങ്ങനെ ചോദിക്കാട്ടോ. ഹോ നിങ്ങൾ സന്തോഷിക്കണ കണ്ടോണ്ട് ചോദിച്ചാണ്, ഇപ്പൊ അതും കുറ്റമായോ? അതേടി കുറ്റം തന്നെയാ, നിനക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല നമ്മൾ പറയാൻ പോണ കാര്യം കേട്ടാ. എന്താ എന്താ കാര്യം? അത് കേട്ടാലല്ലേ അറിയുള്ളൂ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നയില് പറയണ്ട്, അതോ ഈ വീട്ടിലേക്ക് ഒരു കുഞ്ഞും കൂടി വരാൻ പോവാ. കുഞ്ഞോ? ആരുടെ കുഞ്ഞ്? ഇഷിത പ്രഗ്നന്റ് ആണെന്ന്. വേറെ ആരുടെ കുഞ്ഞ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പ്രഗ്നന്റ് ആണെന്നോ? നിങ്ങളെ വെറുതെ അവർ കളിപ്പിക്കണതായിരിക്കും. ഇതാരാ പറഞ്ഞത്? വേറെ ആരല്ല, ഇഷിതനെ നോക്കിയ ഡോക്ടർ തന്നെയാ പറഞ്ഞത്. ഇഷിത പ്രഗ്നന്റ് ആണെന്ന് ഡോക്ടർ പറഞ്ഞോ? അതെ പറഞ്ഞു. പറഞ്ഞത് മാത്രല്ല, ഇഷിത 1.5 മാസം പ്രഗ്നന്റ് ആണ്. ഇതെങ്ങനെ സംഭവിച്ചു? ആ നീ ഇതങ്ങനെ ആലോചിച്ചോണ്ടിരുന്നോ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി രാമനാഥനും അടുക്കളയിലേക്ക് പോവാട്ടോ. നമ്മുടെ മഞ്ജിമയാണെങ്കിൽ എന്നാലും ഇത് ഭയങ്കര ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. ശേഷം മഞ്ജിമ അപ്പ തന്നെ രചനനെ വിളിക്കുന്നുണ്ട്. രചന, എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് കാണണമല്ലോ. എന്താ മഞ്ജിമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് നേരിട്ട് പറയാം എന്ന് പറയാണ്. അങ്ങനെ മഞ്ജിമയുടെ അടുത്തേക്ക് രചന പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രചന ചോദിക്കണ്ട, എന്താ മഞ്ജിമേ, എന്താ നീ പെട്ടെന്ന് കാണണോന്ന് പറഞ്ഞത്? അതെ, ഒരു വിശേഷമുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാരും ഭയങ്കര ആഘോഷത്തിലാണ്. ആ സമയത്ത് നിന്നോട് ഇത് പറഞ്ഞ നീ എങ്ങനെ രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാ പറഞ്ഞോ? അത് ഇഷിതക്ക് വിശേഷമുണ്ട്. വിശേഷമുണ്ടെന്നോ? അതെ, അവള് പ്രഗ്നന്റ് ആണെന്ന്. ഇതെങ്ങനെ സംഭവിച്ചു? ആ എങ്ങനെ സംഭവിച്ചു വെച്ചാല് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആ അങ്ങനെ സംഭവിച്ചു, അവള് പ്രഗ്നന്റ് ആണ്. ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ 10 മാസം അങ്ങനെ ആ കുഞ്ഞെ കയ്യിൽ കിട്ടും. ആ കുഞ്ഞിനെ പേരിടലായി, കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയി, അങ്ങനെ പല വിശേഷങ്ങളായി. അതിന് മുമ്പ് കുറെ വിശേഷം ഉണ്ടല്ലോ. 7-ാം മാസം കാണല്, വയറ് കാണല്, അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലോ. ഇല്ല, ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല. നീ ഇവിടുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എത്ര നാൾ നിന്റെ കൺമുമ്പിലുണ്ടായിരുന്നു? ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങിട്ടെ അധികം നാളൊന്നും ആയില്ലായിരുന്നു. അതിനു മുമ്പ് മഹേഷും ഒക്കെ നിന്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിരുന്നില്ലേ? അന്നൊന്നും നീ ശരിക്കും സീരിയസ് ആയിട്ട് ഇത് എടുക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവള് പ്രഗ്നന്റ് ആവില്ലായിരുന്നു. ഇനിയിപ്പോ മഞ്ജിമ എന്താ മഞ്ജിമ ചെയ്യാ? അവള് പ്രഗ്നന്റ് ആയെന്നല്ലേ ഉള്ളൂ, കുഞ്ഞിനെ പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ വിചാരിച്ച ഇനിയും കാര്യങ്ങൾ നടക്കും. രചന എന്താ പറഞ്ഞു വരുന്നത്? അതെ, അത് തന്നെ. നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരുമിച്ചൊരു തീരുമാനം എടുത്തേ പറ്റൂ. ഇഷിത പ്രസവിക്കണതിൽ നിനക്ക് താല്പര്യമുണ്ടോ? അയ്യോ, എനിക്ക് ഒട്ടും താല്പര്യമില്ലേ എന്ന് മഞ്ജിമ പറയാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരുമിച്ച് എന്താച്ചാ ചെയ്യാം എന്ന് പറയുമ്പോ ശരി, എങ്കിൽ ഞാനും നിന്റെ കൂടെ തന്നെ നിൽക്കാം, നമുക്ക് എന്താച്ചാ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ രചന കുറച്ച് പ്ലാനൊക്കെ തയ്യാറാക്കാണ്. കാരണം ഇഷിത പ്രഗ്നന്റ് ആയതുകൊണ്ട് ആദിക്ക് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, ആദിനെയും കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ മഞ്ജിമ അവിടെ തന്നെ ഉണ്ടല്ലോ. ഇഷിത പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്വീറ്റ്സ് ആയിട്ടോ പലഹാരമായിട്ടോ എന്താച്ചാ അങ്ങോട്ട് കൊണ്ടുപോയിക്കാൻ അതൊക്കെ ഇഷിത കഴിക്കും, ഒരു കുഴപ്പമില്ല. അപ്പൊ അതുവഴി ഇഷിതക്ക് പണി കൊടുക്കാലോ. അതാണ് രചനയുടെ മഞ്ജിമയുടെ ഉദ്ദേശം. പക്ഷെ അത് ഏറെ കുറെയൊക്കെ ആദിക്ക് മനസ്സിലാവുന്നു കേട്ടോ. ആദ്യം നോക്കുമ്പോഴേക്കും രചന എന്തൊക്കെയോ ഗൂഢാലോചനകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇടക്കിടക്ക് മഞ്ജിമേനെ വിളിക്കുന്നുണ്ട്. ആദിക്ക് കാര്യം മനസ്സിലാവാണ്, ഈ മമ്മിയുടെ ഈ പോക്ക് ശരിയല്ല, ഇഷിതാമക്കുള്ള എന്തോ പണി വെക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആദ്യമാണെന്നുണ്ടെങ്കിൽ രചനയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാട്ടോ. ഇഷിതയുടെ കുഞ്ഞിനെ ഒരു പോറല് പോലെ ഏൽക്കാതെ നോക്കാൻ ആദിക്കറിയാം. അതുകൊണ്ട് തന്നെ നല്ല നല്ല എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.